സി പി എം ഇടുക്കി ജില്ലാ സമ്മേളനത്തിന്റെ പ്രചരണാർത്ഥം മഹിളാ അസോസിയേഷൻ കഞ്ഞിക്കുഴി പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നൃത്തദീപം സംഘടിപ്പിച്ചു. കഞ്ഞിക്കുഴി സെൻട്രൽ ജംഗ്ഷനിൽ നടന്ന പരിപാടിക്ക് മഹിളാ അസോസിയേഷൻ ജില്ലാ സെക്രട്ടറി ലിസി ജോസ് നേതൃത്വം നൽകി.
സി പി എം ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായി നടക്കുന്ന ജില്ലാ സമ്മേളനത്തിന്റെ പ്രചരണാർത്ഥമാണ് മഹിളാ അസോസിയേഷന്റെ നേതൃത്വത്തിൽ ജില്ലയിലെ അൻപത്തിരണ്ട് പഞ്ചായത്തുകളിലും വിവിധ കലാപരിപാടികൾ സംഘടിപ്പിക്കുന്നത്. ഇതിന്റെ ഭാഗമായാണ് കഞ്ഞിക്കുഴി ടൗണിൽ നൃത്തദീപം അരങ്ങേറിയത്.
മനുഷ്യനാകണം. പുല്ലിനും പുഴുവിനും ചരാചരങ്ങളൊക്കെയും തുല്യമെന്ന നേരതിന്റെ പേരതാ.
മഹിളാ അസോസിയേഷൻ ജില്ലാ സെക്രട്ടറി ലിസി ജോസ് പരിപാടികൾക്ക് നേതൃത്വം നൽകി.
തമിഴ്നാട്ടിലെ മധുരയിൽ വെച്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ മാസത്തിൽ നടത്തപ്പെടുകയാണ്. അതിന്റെ മുന്നോടിയായി ഫെബ്രുവരി മാസം മൂന്നാം തീയതി മുതൽ ആറാം തീയതി വരെ പാർട്ടിയുടെ ജില്ലാ സമ്മേളനം തൊടുപുഴ വെച്ചാണ് നടത്തപ്പെടുന്നത്. അതിന്റെ ഭാഗമായിട്ട് വർഗ ബഹുജന സംഘടനകളെല്ലാം ഓരോ വിധത്തിലുള്ള കാല കായിക കലാ പരിപാടികൾ അവതരിപ്പിക്കുന്നുണ്ട്.
പുഷ്പ ഗോപി, ബിനോജി ടി കെ, ഷീല പ്രസാദ്, നിഷ ഷാജി തുടങ്ങിയവർ സംസാരിച്ചു.